സിനിമാ ലോകത്തെ നടുക്കി അപകട വാർത്ത. പ്രശസ്ത നടൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ഇന്ത്യ ടി വിയുടെ റിപ്പോർട്ട് പ്രകാരം കന്നഡ നടൻ കിരൺ രാജ് I C യുവിൽ ചികിത്സയിലാണ്. സെപ്റ്റംബർ പത്താം തീയതിയാണ് കിരൺ രാജ് സഞ്ചരിച്ച കാർ ഡിവൈഡറിൽ ഇടിച്ച് അപകടമുണ്ടായത്. നിലവിൽ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് നടൻ. നടന്റെ ആരോഗ്യാവസ്ഥ സ്റ്റേബിളാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വിവരം ആരാധകർക്ക് ആശ്വാസം പകർന്നിരിക്കുന്നു. നിരവധി ടി വി ഷോകളിൽ പ്രത്യക്ഷപ്പെട്ട കിരൺ രാജ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. നടൻ വേഷമിടുന്ന റോണി എന്ന ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.